മമ്മൂക്കയുടെ തന്നെ സജഷനായിരുന്നു മൾട്ടി ക്യാം വെക്കാം എന്നുള്ളത്. കാരണം ഫസ്റ്റ് ടേക്കിൽ തരുന്ന സാധനം എനിക്ക് പിന്നെ അത് തന്നെ തരാൻ പറ്റുമെന്ന് ഉറപ്പില്ല എന്നൊക്കെ പറഞ്ഞ് ഫസ്റ്റ് ടേക്കിൽ തന്നെ ഓക്കെയാണ്.
മമ്മൂക്ക വന്നിട്ടുണ്ട്, കാരവനിൽ വിളിക്കുന്നുണ്ട്, കാണാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ജിയോ ബി അടുത്തുണ്ട്, ഞാനും കൂടെ വരാം ഒരു ധൈര്യത്തിന്.
ആ ഒരു ധൈര്യത്തിന്.
2-3 സീൻ കാണിച്ചിട്ട് ബാക്കി തങ്കൻ്റെ അന്ന് ഞാൻ കണ്ടേ, ഞാൻ ഈ സിനിമ പ്രൊഡ്യൂസർ.
യുവ പിന്നീട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ആരെങ്കിലും വന്ന് ഭക്ഷണം മേടിച്ച് തരണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ദൈവദൂതനെ പുള്ളി വന്ന് ഒരു ഹാഫ് ബിരിയാണി മേടിച്ച് ഞങ്ങളുടെ ഒരു ഹാഫ് അടിച്ചു.
ഓ അടിപൊളി. ഓക്കെ.
ഞാൻ ഫസ്റ്റ് കട്ട് പടം മൊത്തം ഇരുന്ന് കണ്ടിട്ടാണ് ഇതിൻ്റെ പാക്കപ്പ് പാർട്ടിക്ക് പോകുന്നത്.
ആ ഹാ ഹാ അടിപൊളി.
അപ്പം നമുക്കൊരു ഭയങ്കര ഫീലാണത്.
ഓക്കെ. അതെ, ആ ഒരു ഫീൽ ഉണ്ട് കേട്ടോ, സത്യം.
നമ്മളാണ് ആ സിനിമ ആദ്യം കാണുന്നത്. അങ്ങനെ ഒരു മൊത്തം അല്ലെങ്കിലും അതിൻ്റെ ഒരു
നമുക്ക് കയ്യിലിങ്ങനെ പിടിച്ചോണ്ട് കുറേ നേരമായിട്ട് ഇരിക്കുക. അപ്പോൾ ആർട്ട് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിന്യൂറ്റി സെറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ ഒരു ക്യാമറ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
ആ ഹാ ഹാ ആ.
പുള്ളി
നമുക്ക് ചെറുതായിട്ടൊന്ന് എല്ലാവർക്കും കൂടി കൊടുത്തു.
Hi, this is RJ Chichu here on Club Studio. Actually നമ്മൾ സിനിമയിൽ ഒരുപാട് നല്ല സൗഹൃദങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് നല്ല സൗഹൃദങ്ങളിൽ നിന്ന് നല്ല കുറച്ച് സിനിമകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സോ ഈ അടുത്തിടയ്ക്ക് മലയാള സിനിമ കണ്ട ഒരു നല്ല സൗഹൃദമാണ് ഇന്ന് നമ്മളുടെ കൂടെ ക്ലബ് സ്റ്റുഡിയോയിൽ ജോയിൻ ചെയ്യുന്നത്. Hi, welcome.
Hi.
So Salu ഉണ്ട്, then Francis ഉണ്ട്, സിനിമാറ്റോഗ്രാഫർ ആൻഡ് എഡിറ്റർ ഡ്യൂ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളൊരു വർഷം?
എനിക്ക് രണ്ട് റിലീസ് ഉണ്ടായിരുന്നു, Tarla and Kaathal.
Yes.
Shoot actually ഒരു ഫിലിമാണ് ഷൂട്ട് ചെയ്തത്.
ആ
പക്ഷേ രണ്ട് സിനിമയുടെ റെസ്പോൺസ് വെച്ചിട്ട് വളരെയധികം സന്തോഷകരമായൊരു ഇയറായിരുന്നു.
ഓക്കെ.
പ്രത്യേകിച്ച് കാതൽ.
ആ ഹാ ഹാ. Then Francis, എങ്ങനെ ഉണ്ടായിരുന്നു 2023?
വളരെ നല്ല വർഷം. പ്രത്യേകിച്ച് ഈ റെന്റ് ചെയ്യുന്നത് വളരെ മനോഹരമായിട്ടാണ്.
യാ.
എനിക്കിതുപോലെ റിലീസ് ഉണ്ടായിരുന്നത് കാതലാണ്, കാതൽ മാത്രമാണ്.
ആ
പിന്നെ ഒരു സിനിമയുടെ ഷൂട്ട് ഈ വർഷം ആദ്യം ഉണ്ടായിരുന്നു.
ഓക്കെ.
അതിൻ്റെ വർക്ക്സൊക്കെ അതിൻ്റെ ഈ വർഷത്തെ ഒരു മിഡായിട്ടൊക്കെ പോയി.
ആ ആ
അങ്ങനെ ഒരു എന്താ മൊത്തത്തിലൊരു നല്ലൊരു വർഷം, ഹാപ്പി.
ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ഇയർ ആയിരുന്നു.
അതെ അതെ അതെ, തീർച്ചയായും
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു 2023-ൽ നിന്ന് 2024-ലേക്ക് പോകുമ്പോഴേക്കും നിങ്ങൾ കൂടെ കൊണ്ടുപോകുന്നൊരു ഒരു ഒരു വലിയൊരു ലൈക്ക് മെമ്മറി എന്താണ് രണ്ടുപേരും? സാലു, കാതൽ തന്നെ.
കാതൽ തന്നെ. അതെ അതെ, കാതലിൻ്റെ റിലീസും
തീർച്ചയായും
ആ
കാതലിൻ്റെ അതിൻ്റെ റിലീസ് കഴിഞ്ഞിട്ട് വന്ന റെസ്പോൺസുകൾ, അതിൻ്റെ ഒരു സന്തോഷം. കാരണം ഇതൊരു മേജർ ഫിലിമാണല്ലോ നമ്മുടെ കരിയറിലെ തന്നെ.
യെസ്.
അതെ,
ആ ഹാ ഹാ.
അത് തന്നെയാണ് നമ്മൾ 2023-ൽ ഇത് കണ്ടിന്യൂ. ഇനി OTT release ചെയ്യുമല്ലോ 24-ല്
അതെ അതെ അതെ. അപ്പോൾ വീണ്ടും ആ ഒരു കാതൽ വൈബ് വീണ്ടും വരും
ഉണ്ടാവും.
വീണ്ടും വരും.
അതെ.
അല്ലേ? നമ്മളിപ്പോൾ പൊതുവെ കാണുന്ന രണ്ട് രീതിയിലാണ് ഒരു സിനിമ ഒരു ഓളം ഉണ്ടാക്കുന്നത്. ഒന്ന് തിയേറ്ററിലും then OTT വരുമ്പോൾ വീണ്ടും അതൊരു കുറച്ചും കൂടി സോഷ്യൽ മീഡിയയിൽ ഒരു സംസാരമാവാറുണ്ട്. ലൈക്ക് അപ്പോൾ ലൈക്ക് ഫ്രാൻസിസും ഈ ഒരു കാതൽ തന്നെയാണ് 2024-ലേക്ക് ഒരു നല്ലൊരു മെമ്മറി ആയിട്ട് കൊണ്ടുവന്നത്.
അതെ, ഉറപ്പായിട്ടും. അതെ, കല്യാണം
2024 കല്യാണം കഴിക്കാൻ പോവാ.
ആഹാ,
തുടക്കം.
അപ്പോൾ wish you all the very best.
Thank you.
Okay, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആ ഒരു സൗഹൃദം ജിയോ ബേബി സിനിമകളിൽ പൊതുവെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും അവിടെ ഉണ്ട്. ഇപ്പോൾ സാലു ആണെങ്കിലും ഫ്രാൻസിസ് ആണെങ്കിലും സിനിമാറ്റോഗ്രാഫറായിട്ടും എഡിറ്ററായിട്ടും ഉണ്ട്. ആൻഡ് ഫ്രാൻസിസ് നമ്മുടെ ഫ്രീഡം ഫൈറ്റിൽ ഡയറക്ടർ ആ ഒരു മേഖലയിൽ കൂടി കൈകടത്തിയിട്ടുണ്ട്.
അതെ,
സോ നിങ്ങൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് റാപ്പ് എങ്ങനെയാണ് പോകുന്നത്? അതെങ്ങനെ വർക്കൗട്ടായി?
അത് ബേസിക്കലി എനിക്ക് തോന്നുന്നത് നമ്മൾ സിനിമ ബേസ്ഡ് അല്ലാത്തുള്ള സംസാരങ്ങളിൽ നിന്നാണല്ലോ നമ്മൾ സൗഹൃദങ്ങൾ ബേസിക്കലി സാധാരണ സംഭാഷണങ്ങളിൽ നിന്നാണല്ലോ സൗഹൃദങ്ങൾ ഉണ്ടാകുന്നത്.
ആ ഹാ ഹാ
ഞാൻ ജിയോ ബേബി കാണുന്നത് 2013-ലോ 14-ലോ ആ സമയത്തും കണ്ടാണ്.
ഓക്കെ.
നോബിൻ കുര്യനെയാണ് ഞാൻ അസിസ്റ്റ് ചെയ്തിരുന്നത്. നോബിൻ കുര്യനാണ് ശ്രീധന്യയുടെ ആർട്ട് ഡയറക്ടർ.
ആ ഹാ ഓക്കെ.
അപ്പോൾ അതുവഴി ജിയോ ബേബിയെ കാണുന്നു. ഞങ്ങൾ സിനിമയെക്കുറിച്ചൊന്നും വലിയ കാര്യമായിട്ട് സംസാരിക്കുന്നില്ല. 2 ദിവസം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുണ്ട്. പക്ഷെ ഞങ്ങൾ ഭയങ്കര കൂട്ടായി.
ആ ഹാ ഓക്കെ.
ജിയോ ബേബി പിന്നീട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ആരെങ്കിലും വന്ന് ഭക്ഷണം മേടിച്ച് തരണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ദൈവദൂതനെ പോലെ നീ വന്ന് ഒരു ഹാഫ് ബിരിയാണി മേടിച്ച് ഞങ്ങളുടെ ഒരു ഹാഫ് അടിച്ചു.
ഓ അടിപൊളി. ചിക്കൻ ആയിരുന്നു ബീഫായിരുന്നു? ഓക്കെ.
ചിക്കൻ എത്രത്തോളം മുറിച്ചത് എനിക്ക് ഓർമ്മയില്ല.
ഓക്കെ.
അങ്ങനെ ആ 2 ദിവസം എനിക്ക് ഭയങ്കര, നമ്മൾ ആ ഒരു സമയത്ത് എനിക്ക് 22 വയസ്സ് 23 വയസ്സ് അത്രേ ഉള്ളൂ, 22.
ഓക്കെ.
അപ്പോൾ ആ സമയത്ത് നമ്മളിങ്ങനെ ഐഡിയോളജിയൊക്കെ പൊട്ടിമുളച്ച് വേറെ രീതിയിലേക്ക് മാറുന്ന സമയത്ത് അതേ ഐഡിയോളജിയുടെ സ്ട്രോങ് ലെവലിൽ നിൽക്കുന്ന വേറൊരു മനുഷ്യനെ കാണുന്നു.
യെസ്. ഓക്കെ. ആ
അപ്പോൾ അയാളുമായിട്ട് വേറെ രീതിയിലുണ്ടാകുന്നൊരു റാപ്പോ.
ഓക്കെ.
അങ്ങനെയാണ് ജിയോ ബേബിയെ പരിചയപ്പെടുന്നത്. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, അവിടെ ഞാൻ ചെറിയൊരു സിനിമ ചെയ്യാൻ പോവാണ്, നീ വരുന്നത് വെച്ചാൽ ഞാൻ വിചാരിച്ചു എന്താ ഷോർട്ട് ഫിലിം ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഞാൻ പോയി.
ആ ഹാ ഓക്കെ. ആ ഹാ ഹാ
പിന്നെ ഒരു 3-4 മാസം പുള്ളിയുടെ കൂടെ ആയിരുന്നു.
ഓക്കെ. ആ ഹാ ഹാ യെസ്.
അതാണ് 2 പെൺകുട്ടികൾ.
ഓക്കെ.
2 പെൺകുട്ടികളിൽ ഞാൻ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറാണ്. കാരണം വേറെ ആരും ഇല്ല ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ, ഞാൻ മാത്രമേ ഉള്ളൂ.
ആ ഹാ ഓക്കെ.
പിന്നെ ഇടയ്ക്ക് അഖിൽ വരും.
ആ ആ ഹാ ഹാ ഓക്കെ.
അഖിൽ നമ്മുടെ കോ ഡയറക്ടർ കാതലിൻ്റെ. അഖിലിനെയും 2 പെൺകുട്ടികളുടെ സമയത്താണ് ഞാൻ പരിചയപ്പെടുന്നത്.
പരിചയപ്പെടുന്നത്.
അങ്ങനെ ആ ഒരു സിനിമയുടെ ഒരു മൊത്തം ജേണി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായി ഞങ്ങൾ തമ്മിൽ ഭയങ്കര സിങ്കായി.
ഓക്കെ.
അത് കഴിഞ്ഞ് ഏകദേശം അതിൻ്റെ ഒരു പരിപാടി കഴിഞ്ഞപ്പോൾ ഞാൻ പഠിക്കാൻ പോകുന്നു. അപ്പോൾ തൊട്ട് ഈ വഴി പറഞ്ഞിട്ടുണ്ട്, ഇനി നീ വന്നിട്ട് വേണം എനിക്ക് നിന്നോട് ഷൂട്ട് ചെയ്യാൻ. എനിക്ക് വലിയ കോൺഫിഡൻസ് ഇല്ല, യുവയ്ക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു.
കോൺഫിഡൻസ് ആയിരുന്നു. ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണോ സിനിമ പഠിക്കാനായിട്ട് പോകുന്നത്?
അത് കഴിഞ്ഞിട്ടാണ് പോയത്.
ഓക്കെ.
അവിടെ വെച്ചിട്ടൊക്കെയാണ് ഈ ഒരു ഡിസിഷൻ എടുക്കുന്നത്, സിനിമാറ്റോഗ്രാഫി പഠിക്കാൻ പോകാം, സിനിമാറ്റോഗ്രാഫി എനിക്ക് പറ്റും എന്നുള്ളത്.
ഓക്കെ. ഓക്കെ. സോ ജിയോ ബേബി സാറിൻ്റെ ആ ഒരു എന്താ പറയുക ഇൻഫ്ലുവൻസ് ആണ് ഇപ്പോൾ സാലു ഒരു ഹെവി സിനിമാറ്റോഗ്രാഫറായിട്ട് മാറിയത്.
അതെ അതെ, ഹെവി ആയോന്നറിയില്ല.
ഇതിലേക്ക്
I I I so Francis എങ്ങനെയായിരുന്നു ജിയോ ബേബി സാറിലേക്ക് എത്തിയതും then നിങ്ങൾ ആ ഒരു സൗഹൃദത്തെക്കുറിച്ചും?
സൗഹൃദം എത്തിയത് ഈ പറഞ്ഞ പോലെ ഞാനീ ബഡ്ജറ്റില്ലാത്ത ഷോർട്ട് ഫിലിമുകൾ ഉണ്ടാക്കുക, അങ്ങനെ സിനിമ ചെയ്യുക, ഫോണിലാണെങ്കിലും ഒരു സിനിമ ചെയ്യുക, അതായിരുന്നു എൻ്റെ ഒരു ലക്ഷ്യം.
ഓക്കെ. ആഹാ ആ ഓക്കെ.
വേറെ ഒരാളിലേക്ക് എത്തുക, അവർ വഴി സിനിമയിലെത്തുക, അങ്ങനത്തെ ഒരു മൈൻഡിലില്ലായിരുന്നു.
ആ ഹാ ഹാ
പക്ഷേ ആ ഷോർട്ട് ഫിലിംസ് വഴി ജിയോ ചേട്ടൻ ഷോർട്ട് ഫിലിം കാണാനിടയായും അങ്ങനെ ഞങ്ങൾ ചാറ്റ് ചെയ്തു. ആ സമയത്ത് കുഞ്ഞു ദൈവം ഇറങ്ങി.
ഓക്കെ. ആ.
അപ്പം ഞാൻ സിനിമയെ കണ്ടിട്ട് പറഞ്ഞു, ചേട്ടാ നന്നായിട്ടുണ്ട് സിനിമ. അപ്പം പുള്ളി തിരിച്ച് മെസ്സേജ് അയക്കടാ, മാക്സിമം ആൾക്കാരോട് കാണാൻ പറയണം, അങ്ങനെയുള്ള ചാറ്റുകളേ ഉള്ളൂ, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള.
ആ ഹാ ഹാ.
അപ്പം പുള്ളി അടുത്തൊരു സിനിമ ചെയ്യാനിരിക്കുവാണ്, ടൊവിനോയാണ് നായകൻ എന്നൊക്കെ ഇങ്ങനെ ആരൊക്കെ ഇങ്ങനെ പറഞ്ഞെനിക്കറിയാം.
ഓക്കെ.
പക്ഷെ ഞാൻ ഒരു ഇതിങ്ങനെ പൊട്ടിച്ച് മുന്നോട്ട് പോയില്ല, കൂടുതൽ ചാൻസ് ചോദിക്കാനോ ഒന്നും.
ആ. ഓക്കെ. ആ ഹാ ഹാ ഹാ.
അങ്ങനെ ആ സമയത്ത് പറഞ്ഞു, നീ വേറെ എന്തെങ്കിലും ഷോർട്ട് ഫിലിം ചെയ്തോ, എന്തെങ്കിലും വർക്ക് ചെയ്താൽ. ഞാൻ പറഞ്ഞില്ല, ഇനി ചെയ്യണം. ആ നീ ചെയ്, എന്നാ മറ്റേ നല്ലായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതിൻ്റെ എഡിറ്റിങ്ങൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ. ഓക്കെ. ആ ഹാ ഹാ.
അങ്ങനെ ഞാൻ അടുത്ത ചെയ്തിട്ട് അയച്ചു കൊടുക്കുന്നു. അത് അപ്പം തന്നെ കണ്ടു, ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. എന്താ പരിപാടി എന്ന് ചോദിച്ചു. പറഞ്ഞു, ഒരു പരിപാടിയില്ല, ചുമ്മാ ഇരിക്കുക, ഞാനൊരു സിനിമ ചെയ്യുന്നുണ്ട്, കൂടുന്നോന്ന് ചോദിച്ചു, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട്.
ആ ഹാ ഹാ ഹാ. പോരുന്നു എൻ്റെ കൂടെ. ആ ഹാ ഹാ.
അങ്ങനെയാണ് പിന്നെ തലനാടോട്ട് അതിൻ്റെ ഒരു പ്രീക്ക് പോയി.
ഓക്കെ.
പിന്നെ ഈ പറഞ്ഞ പോലെ അങ്ങനെ സിനിമ മാത്രമല്ല, ഞാൻ കൂടുതലും ജിയോ ചേട്ടനുമായിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, ഈ പറഞ്ഞ കമ്പനി ഉണ്ടായിരിക്കുന്ന യാത്രകൾ എന്നാണ്.
ആ.
ഞാനും ജിയോ ചേട്ടനായിട്ട് ഒരുപാട് ആ ടൈമിലും അത് കഴിഞ്ഞും ഒക്കെ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്, കുറേ ലോങ് യാത്രകളും ഷോർട്ട് യാത്രകളും.
ഓക്കെ. അതെ.
അങ്ങനെ അതിലൂടെ ഒരു ഭയങ്കര ഒരു
യെസ്. അല്ലെങ്കിൽ ഈ സൗഹൃദങ്ങളാണ് നമുക്ക് നല്ല ഔട്ട്പുട്ടുകൾ സമ്മാനിക്കുന്നത് പല കേസിലാണെങ്കിലും.
അതെ
ആദ്യം അയച്ചു കൊടുത്ത ഒരു ഷോർട്ട് ഫിലിം ഏതായിരുന്നു? ഇപ്പോൾ യൂട്യൂബിൽ അവൈലബിൾ ആണോ അത്?
ഉണ്ടുണ്ട്.
ആ.
അത് അതിനകത്ത് അഭിനയിച്ച നായകൻ നമ്മുടെ കാതലിലും അഭിനയിച്ചിട്ടുണ്ട്, ജോസി സിജോ,
ജോസി, സിബിൻ തീക്കോയ്.
ഓ ഹോ ഹോ. ഓക്കെ.
സിബിൻ ദൂക്കയുടെ ക്യാരക്ടർ.
ആ ഹാ ഹാ ഹാ. അടിപൊളി.
അത് മിഡ് നൈറ്റ് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമായിരുന്നു ഫസ്റ്റ് ഐഫോണിൽ ഷൂട്ട് ചെയ്ത.
ഓക്കെ. ആ.
പിന്നെ ആട്ടം എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിമാണ്. ഈ ആട്ടം ചെയ്തപ്പം ഞാനും ജോസിയും വന്നിങ്ങനെ പറഞ്ഞായിരുന്നു, ഇത് ചെയ്യുക, ഇതുവഴി നമ്മളെങ്ങനെയും സിനിമയ്ക്ക്.
രക്ഷപ്പെടും. ഓക്കെ.
അതെ,
ആ ഹാ ഹാ.
അങ്ങനെ ചുമ്മാ ഒന്നുമില്ല, ഒരു ക്യാമറയും വെച്ചൊരു വീട്ടിൽ അതൊക്കെ ഷൂട്ട് ചെയ്ത് സൗണ്ടൊക്കെ ഇങ്ങനെ എപ്പോഴും ക്യാമറ റെക്കോർഡ് ചെയ്ത സൗണ്ടൊക്കെ വെച്ച് തന്നെ.
ആ. ഓക്കെ. ഹാ ഹാ.
പക്ഷെ അത് ഈ എഡിറ്റ് വെച്ച് കുറേയൊക്കെ കവർ ചെയ്തുള്ളൊരു പരിപാടിയായിരുന്നു.
കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ. അല്ലെങ്കിൽ ഈ എഡിറ്റിംഗ് എന്ന് പറയുമ്പോഴേക്കും കൈൻഡ് ഓഫ് ഒരു മാജിക്കൽ ടച്ചായിട്ട് നമുക്ക് പലപ്പോഴും പറയാം, അല്ലെങ്കിൽ അങ്ങനെ കാണാം.
അതെ,
ലൈക്ക് നിങ്ങളുടെ ഒരു സൗഹൃദം വർക്കൗട്ട് ആയത് ലൈക്ക് ജിയോ ബേബി സാറിലൂടെയാണ് നിങ്ങൾ കണ്ടുമുട്ടുന്നത്.
ഞങ്ങൾ കിലോമീറ്റേഴ്സിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്ത്, അത് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിങ് ചെയ്യാനൊക്കെ പ്ലാൻ നടക്കുന്ന സമയത്താണ് കാണുന്നത്.
കാസർഗോഡ്
ആ ആ. ഓക്കെ.
അങ്ങനെ കാസർഗോഡ് ഫിലിം ഫെസ്റ്റിവൽ എൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ഷോർട്ട് ഫിലിം അവിടെ കളിക്കുന്നുണ്ട്.
ആ. ഓക്കെ.
ജിയോ ബേബിയാണ് അതിൻ്റെ ജൂറി.
അതിൻ്റെ ജൂറി
ഓ ഓ.
ഞങ്ങളവിടെ ഒരുമിച്ചാണ് പോകുന്നത്.
ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചാണ്
ജൂറിയും മത്സരാർത്ഥികളും ഒന്നിച്ചു.
അതെ, അത്
ആ.
ആ പോക്കില്.
ആ പോക്കിൽ പോകുന്നതിന് മുമ്പ് ഇവൻ എന്നെ ചേട്ടാന്ന് വിളിച്ചോണ്ടിരുന്നത്.
ഓ. ഓക്കെ.
തിരിച്ചു വരുന്നത് എടേ സാലു.
ഒരു യാത്രയെല്ലാം മാറ്റി മറിച്ചു.
അതെ,
ഓക്കെ.
അങ്ങനെ ആ ഒരു യാത്രയാണ് ഞങ്ങളുടെ
ആ
2-3 ദിവസം ഉണ്ട്.
ഇൻട്രൊഡക്ഷൻ.
ഇൻട്രോ.
2-3 ദിവസം ഉണ്ടായിരുന്നു. അത് ന്യൂ ഇയർ ആയിരുന്നു, കാസർഗോഡ് 2019
ഓക്കെ, അതായത് ഏത് വർഷം? 19.
1920 തീരുന്ന
തീരുന്ന ഡിസംബർ, ഇതുപോലെ December end.
Okay, fine fine, അടിപൊളി. അപ്പോൾ അന്ന് തൊട്ടാണ് നിങ്ങളൊരു സൗഹൃദം ഡെവലപ്പ് ചെയ്ത്.
അതെ, അങ്ങനെയാണ്. പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത്, പിന്നെ ഷൂട്ടിൻ്റെ സമയത്തൊക്കെ ഉണ്ട്, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൻ്റെ സമയത്ത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ സ്ഥിരം കൂടെ ഉണ്ട്, പ്ലാൻ ചെയ്യുമ്പോഴും എല്ലാം റെക്ക് ചെയ്യുമ്പോഴും.
ഒരുമിച്ചുണ്ട്.
ഓക്കെ.
പിന്നെ എഡിറ്റിൻ്റെ സമയത്ത് ഞാനുണ്ട്. തലനാട് തന്നെയാണ് എഡിറ്റൊക്കെ നടക്കുന്നത്.
ആ ഹാ ഹാ,
പിന്നെ ഒരു
അങ്ങനെ
അടിപൊളി.
വീട്ടിൽ അതെ.
പിന്നെ അതുപോലെ അത് കൂടെ ഉണ്ട്. പിന്നെ
Yes. So Salu as a cinematographer, ഇപ്പോൾ സിനിമാറ്റോഗ്രഫി എന്ന് പറയുമ്പോഴേക്കും ടെക്നിക്കൽ സൈഡ് അറിയാവുന്ന കുറച്ച് പേർക്ക് അറിയാം എന്താണ് സിനിമാറ്റോഗ്രഫി, എന്താണ് സിനിമയിൽ സിനിമാറ്റോഗ്രഫിയുടെ ഇമ്പോർട്ടൻസ്, സിനിമാറ്റോഗ്രഫിയുടെ റോൾ എന്താണ് എന്നുള്ളത്. പക്ഷേ എങ്കിലും കൂടുതൽ ആളുകൾക്കും അതെന്താണെന്നുള്ളതിനെക്കുറിച്ചൊരു വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ മേഖലകളെയും ഒരേപോലെ എന്താ പറയുക കൈകടത്താൻ അധികാരമുള്ള ഒരാളാണ് സിനിമാറ്റോഗ്രാഫർ എന്നാണ് എൻ്റെ ഒരു ചെറിയൊരു അറിവ് വെച്ചിട്ട് എനിക്ക് മനസ്സിലായത്. സോ എങ്ങനെയാണ് താങ്കളുടെ ഒരു എന്താ പറയുക മോഡ് ഓഫ് ആക്ഷൻ എന്ന് പറയുന്നത്?
എനിക്ക് തോന്നിയിട്ടുള്ള, ഞാൻ ഒരു കഥ വായിച്ചിട്ട് ആ കഥയ്ക്ക് എങ്ങനെയാണ് നമ്മൾക്ക് വിഷ്വൽ വഴി ഈ കഥയും കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുക, അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് കോസ്റ്റ്യൂം, ആർട്ട് ഡയറക്ഷൻ, പിന്നെ ആക്ടേഴ്സിൻ്റെ പൊസിഷനിങ്, ലെൻസിങ്, ലൈറ്റിങ്, ഇതിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരും.
ചെയ്യാൻ പറ്റുക.
അപ്പോൾ ഹെയർ ആൻഡ് മേക്കപ്പ് ആയാലും, അപ്പോൾ എല്ലാ കാര്യത്തിലും അതുകൊണ്ടാണ് എല്ലാവരുമായിട്ടും അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സുമായിട്ടും എല്ലാവരുമായിട്ടൊരു റാപ്പോ കണക്ഷൻ നടത്തണം.
കണക്ഷൻ. യെസ്, അതെ.
നമ്മൾ ഓൺ ഫ്ലോർ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും എല്ലാവരുമായിട്ടും ഇങ്ങനെ ഇങ്ങനെ.
എല്ലാ ദിവസവും ആക്റ്റീവ് ആയിരിക്കണം.
അതെ, ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും നമ്മൾ.
ആ
പിന്നെ ഷൂട്ടിൻ്റെ സമയത്തൊക്കെ അങ്ങനെ ഒരു ടയർഡ്നെസ് തോന്നുന്നില്ല. ഷൂട്ട് കഴിഞ്ഞ് ചെന്ന് കിടക്കുമ്പോഴാണ് നമുക്ക് ഉറങ്ങിപ്പോവും.
ആ ഓക്കെ.
അങ്ങനെ പല ദിവസവും ഉറങ്ങിപ്പോയിട്ടുണ്ട്, ഒന്നും ചെയ്യാതെ. അടുത്ത ദിവസം രാവിലെ എണീക്കുന്നത്.
എനിക്ക് ഒരു ദിവസം കഴിഞ്ഞത്.
അതെ, പക്ഷേ ഷൂട്ടിൻ്റെ സമയത്ത് രസമാണ് ഇങ്ങനൊരു.
ഓക്കെ.
പിന്നെ നമ്മൾ ആദ്യം തൊട്ട് ഒരു പ്ലാനിങ് ഉണ്ടാക്കും, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് മൂഡ് ബോർഡ്, നമ്മൾ പെയിൻറ്റിങ് റെഫറൻസുകൾ എടുക്കും, സിനിമ റെഫറൻസുകൾ എടുക്കും.
ഓക്കെ.
അപ്പോൾ മൂഡ് ബോർഡൊക്കെ ക്രിയേറ്റ് ചെയ്ത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും കൊടുക്കും, ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുക്കും. എന്നിട്ട് അതിനനുസരിച്ചാണ് പിന്നെ ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുവരുന്നത്.
യെസ്.
പിന്നെ പക്ഷേ ഇത് കൊടുത്തിട്ട് മാത്രം കാര്യമില്ല, നമ്മൾ കണ്ടിന്യൂസ്ലി ഇതിനെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം എന്തെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാറ്റണം.
യെസ്.
ആർട്ടിൻ്റെ ഫ്രെയിമിൽ എന്തെങ്കിലും ചെറിയ സാധനം വർക്കാവുന്നില്ലെങ്കിൽ അങ്ങനെ അങ്ങനെ കണ്ടിന്യൂസ്ലി അവെയറായിട്ട് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഇരിക്കണം. എനിക്ക് തോന്നുന്നു ആദ്യം ഒരു സിനിമ ഡെവലപ്പ് ചെയ്യുന്നത് സ്ക്രിപ്റ്റ് എഴുതുന്ന ആളുടെ മനസ്സിലായിരിക്കും, പിന്നീട് ഡയറക്ടർ അതിനെ ഒരു രീതിയിൽ കാണും.
അതെ,
ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് അതിനെ ലൈക്ക് ഒരു പ്രേക്ഷകനിലേക്ക് എത്തിക്കുന്നത് സിനിമാറ്റോഗ്രാഫർ ആണ് എന്നൊരു സംഭവമാണ്, കാഴ്ചക്കാരനിലേക്ക് എത്തിക്കുന്നത്.
ആ കാഴ്ച. പക്ഷേ സൗണ്ടും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്.
യെസ്, അതെ അതെ.
ഓഡിയോ വിഷ്വൽ എന്ന് നമ്മൾ സിനിമയെ പറയാം. അപ്പം സൗണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ഭാഗമാണ്, മ്യൂസിക് ആയാലും സൗണ്ട് ആയാലും.
യെസ്, അതെ.
കാഴ്ചയുടെ ഭാഗം നമ്മൾ നോക്കുന്നു.
ആ
സൗണ്ട് എനിക്ക് ഭയങ്കര ഇതുപോലെ താല്പര്യമുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റ്. പക്ഷേ വലിയ കാര്യമായിട്ട് ടെക്നിക്കലി അറിയില്ല.
ഓക്കെ.
സൗണ്ടിലൂടെ ഇപ്പം നമ്മളിപ്പം Great Indian Kitchen background music ഇല്ല ആ സിനിമയിൽ, അതിൻ്റെ സൗണ്ട് ഡിസൈന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതാണ്.
അതെ അതെ.
അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ആ സിനിമയിലെ സൗണ്ട് എന്ന് പറയുന്നത്.
യെസ്, സത്യം സത്യം.
പാത്രങ്ങളുടെ ഓരോ ശബ്ദമെല്ലാം.
പാത്രങ്ങളുടെ ശബ്ദം അല്ലെങ്കിലും ആ ഷോർട്സുകളൊക്കെ നമുക്ക് കാണുമ്പോഴേക്കും മനസ്സിലാവും. ലൈക്ക് നമുക്ക് നമ്മൾ വീട്ടിലിരുന്ന് നമ്മൾ കാണുന്ന, അതായത് നമ്മളൊരു വീട് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ആ ഒരു ഫീൽ കിട്ടും.
ഉം.
പൊതുവെ സിനിമകൾ വരുമ്പോഴേക്കും നമുക്ക് ആ ഒരു നമുക്ക് വേറെ എവിടെയോ നടക്കുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു. പക്ഷേ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ കാണുമ്പോഴേക്കും നമുക്ക് നമ്മളുടെ വീട്ടിലാണ് നടക്കുന്നത് എന്ന് പോലത്തെ ഒരു അത്രയും നമ്മളോട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നു എന്നുള്ള ആ ഒരു അടുക്കളയിലെ സീൻസ് ആണെന്നുണ്ടെങ്കിലും ബാക്കിയൊക്കെ.
ഉം, ഉം. ഉം. ഉം.
Then like Francis, editing എന്ന് പറയുമ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് പരീക്ഷണം നടക്കുന്നൊരു മേഖലയാണ് എഡിറ്റിംഗ് അല്ലേ? ഇപ്പോൾ ചിലപ്പോൾ ക്ലൈമാക്സ് ആയിരിക്കും ഏറ്റവും ആദ്യം കാണിക്കുന്നത്. പിന്നെ ഈ ഇടയ്ക്കത്തെ ഷോട്ടുകളൊക്കെ നമ്മൾ സിനിമ മൊത്തത്തിൽ കണ്ടാലേ ആ ഇതാണ് കാര്യം എന്ന് മനസ്സിലാക്കത്തുള്ളൂ. അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. സോ താങ്കളുടെ ഒരു എന്താ പറയുക ഈ ഒരു എഡിറ്റിംഗ് കോൺസെപ്റ്റ് എന്താണ്, എങ്ങനെയാണ് ഒരു സിനിമ പോകേണ്ടത്?
അത് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഇതിനെ കാണുന്നത്. മറ്റുള്ളവർ അതെനിക്കറിയില്ല ആക്ച്വലി.
ആ ആ ആ ആ ആ
ചിലപ്പോൾ പറയുന്നത് ചിലപ്പം ഇതായിട്ട് വരുമായിരിക്കും. ഞാൻ ആക്ച്വലി ഈ സ്ക്രിപ്റ്റ് പഠിച്ച് തലയ്ക്കകത്താക്കുക എന്നുള്ള പരിപാടി ഞാൻ ചെയ്യാറില്ല. ഞാൻ അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു സോൾ, ഇതാണ് ഈ സിനിമ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചാണ് പറയുന്നത്, ഇങ്ങനെ ആണ്, ഇങ്ങനത്തെ ഒരു മൂഡുള്ള സിനിമ.
ഓക്കെ
ഈ മൂഡാണ് ഞാൻ എപ്പോഴും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്.
ക്രിയേറ്റ് ചെയ്യുന്നതാണ്.
ഇപ്പം സാലു ആണേലും ജിയോ ചേട്ടനാണേലും അല്ലെങ്കിൽ ഇപ്പോൾ വേറെ സിനിമ ചെയ്യുന്ന ഡയറക്ടേഴ്സ് ആണെങ്കിലും ഞാൻ ചോദിക്കുന്നത് എന്താണ് മൂഡ്, എന്താണ് മൂഡ്, ഇതെങ്ങനെയാണ് അത്.
ഓക്കെ. ആ ഹാ ഹാ
ഞാൻ കാര്യം എനിക്ക് ആ ഒരു മൂഡ് കിട്ടിയാൽ പരിപാടി എളുപ്പമായി.
ഓക്കെ.
അത് ഒരു പറയുന്നതിൽ നിന്നല്ല കൂടുതൽ കിട്ടുന്നതും. ഇപ്പം നമ്മൾ വന്ന് ഇപ്പം ഷൂട്ട് തുടങ്ങി ഒരു സീൻ എഡിറ്റ് ചെയ്യാനായിട്ട് ആദ്യം തുടങ്ങുകയാണ്. അപ്പം ഞാൻ ഏതായാലും പെർട്ടിക്കുലർ സീൻ എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ ഒരു കണക്ഷൻ തോന്നുന്ന ഒരു സീനായിരിക്കും ഞാൻ ആദ്യം ചെയ്യാനിരിക്കുന്നത്. അപ്പം ആ സീൻ എപ്പോഴും അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൊമെൻ്റാണ് എഡിറ്റിൽ. ഇപ്പോൾ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ചെയ്തപ്പോഴാണേലും കാതലാണേലും അതിന് മുന്നേയുള്ള സിനിമ ശ്രീ തന്നെയാണേലും ഏതാണേലും ഇപ്പോൾ ചെയ്ത സിനിമ ഇത്തിരി നേരം, ഇതിനകത്തെല്ലാം ഫസ്റ്റ് എഡിറ്റ് ചെയ്ത സീനിൽ ഉണ്ട് ആ പടത്തിൻ്റെ ബാക്കി പരിപാടികളെല്ലാം. അപ്പം കിട്ടുന്നൊരു ഹൈയിലാണ് ബാക്കി സെറ്റ് ചെയ്യുന്നത്.
സി ഓക്കെ. ആ ഹാ
കാതലിൽ അങ്ങനെ ഫസ്റ്റ് ചെയ്ത സീൻ ആ ഒരു കോളേജ് സീനായിരുന്നു, അപ്പനും മോളുമായിട്ടുള്ള.
ഓ ഹോ ഹോ ഓക്കെ.
അതൊരു രാത്രി ഇരുന്നാണ് ചെയ്യുന്നത്, രാത്രി 2, 2:30 ടൈമിൽ.
ആ ഹാ ഹാ
എനിക്കിതാണെങ്കിൽ ആരെങ്കിലും ഒന്ന് കാണിക്കാതൊരു
ആ ഒരു വ്യഗ്രത. ആ ആ ആ ആ ഹാ ഹാ ഓ ഓക്കെ.
എൻ്റെ അസോസിയേറ്റ് എഡിറ്ററുണ്ട് ആഷിക്ക്, അവനെ വിളിച്ചെണീപ്പിച്ചിട്ട് കാണ് കാണ്, ഇതാണ് ഈ പടം വരാൻ പോകുന്നത്, മനസ്സാം.
അടിപൊളി. ആ
അങ്ങനെ അത് മൊത്തത്തിൽ പറഞ്ഞ പോലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഒരു കളക്റ്റീവായിട്ട് ഉള്ളൊരു ഔട്ട്പുട്ട് നമ്മൾ കാണുന്നത് ഇവിടെ നിന്നാണല്ലോ.
യെസ്. അതെ.
പിന്നെ ഈ സിനിമ ഷൂട്ട് കഴിഞ്ഞ് നമ്മൾ പാരലലിയാണ് എഡിറ്റ് ചെയ്ത് പോകുന്നത്. ഷൂട്ടിൻ്റെ സമയത്ത് ഞാൻ ഷൂട്ടിങ് സെറ്റ് ചെന്നിട്ട് ഒരുപാട് കൈകടത്തലുകളൊന്നുമില്ല. അവിടെ പോയി ഭക്ഷണം കഴിക്കുക, കുറച്ച് നേരം വെറുതെ നിൽക്കുക, എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഇപ്പം ജിയോ ചേട്ടനായിട്ടോ സാലുമായിട്ടോ ജസ്റ്റ് സംസാരിക്കുക.
ഇല്ല. ഓക്കെ, എല്ലാം കാണുക, ആ സംസാരിക്കുക, ഒന്നുമില്ല,
എന്നാണ്, വലിയ ബഹളങ്ങളൊന്നുമില്ല. തിരിച്ചു വരുന്നു, കിടന്നുറങ്ങുന്നു, കുറച്ച് നേരം എഡിറ്റ് ചെയ്യുന്നു.
എഡിറ്റ് ചെയ്യുന്നു, ഉറങ്ങുന്നു.
അന്നത്തെ കാര്യം. പക്ഷേ end of the day shoot ചെയ്യുമ്പോൾ ഫസ്റ്റ് കട്ട് റെഡിയാണ്.
ആ ഓ ഓക്കെ.
ഞാൻ ഫസ്റ്റ് കട്ട് പടം മൊത്തം ഇരുന്ന് കണ്ടിട്ടാണ് ഇതിൻ്റെ പാക്കപ്പ് പാർട്ടിക്ക് പോകുന്നത്.
ആ ഹാ ഹാ അടിപൊളി.
ഓക്കെ,
നമുക്കൊരു ഭയങ്കര ഫീലാണത്.
അതെ, ആ ഒരു ഫീൽ ഉണ്ട് കേട്ടോ, സത്യം.
നമ്മളാണ് ആ സിനിമ ആദ്യം കാണുന്നത്. അങ്ങനെ ഒരു മൊത്തം അല്ലെങ്കിലും അതിൻ്റെ ഒരു അതൊരു അതെ
ഒരു സിനിമ ഏറ്റവും ആദ്യം കാണുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ കാതലാണെന്നുണ്ടെങ്കിലും ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൻ ആണെന്നുണ്ടെങ്കിലും ലൈക്ക് താങ്കളാണ് ആദ്യം ഓരോ സീൻസും കാണുന്നത്, അതെങ്ങനെ വന്നിട്ടുണ്ട് എന്നുള്ളത് താങ്കൾക്ക് ആദ്യം മനസ്സിലാവുമല്ലോ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പോൾ കാതൽ കണ്ടപ്പോഴാണെങ്കിലും ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൻ കണ്ടപ്പോഴാണെങ്കിലും ആ ഒരു ഔട്ട്പുട്ടിനെ കുറിച്ച് താങ്കൾക്ക് ആദ്യം തോന്നിയൊരു സംഭവം എന്താണ്?
ഭയങ്കര ഒരു കോൺഫിഡൻസ് തോന്നും. ഓരോ എന്താ പറയുക, ഇപ്പോൾ ഓരോ ഓരോ ദിവസം വെച്ചാണല്ലോ പോകുന്നത് ഷൂട്ട്. ഓരോ ദിവസം കഴിയുമ്പോഴും അതിൻ്റെ ഒരു പ്രോഗ്രഷനും. പിന്നെ ജിയോ ചേട്ടൻ എന്ന് പറഞ്ഞാൽ അത് തന്നെ പുള്ളി ഇമ്പ്രവൈസ് ചെയ്യും. ഇപ്പം നേരത്തെ നമ്മൾ സ്ക്രിപ്റ്റിൽ ഇങ്ങനെ ആയിരുന്നു, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് പ്ലാൻ ചെയ്ത് ഇങ്ങനെ ആയിരുന്നു എന്ന് വെച്ചിട്ട് പോകണമെന്ന് തന്നെ ഇല്ല.
ഓക്കെ,
പുള്ളിയായിട്ടുള്ള എന്താ പറയുക, സ്പോട്ടിലുള്ള ഇമ്പ്രവൈസേഷൻസ് കാണും. ആ ഇമ്പ്രവൈസേഷൻസ് ഒക്കെ ഭയങ്കര അത് നമുക്ക് മനസ്സിലാകുന്നു എന്നുള്ളതാണ് എനിക്ക് പിന്നെ ഒരു ഇത്.
ആ ഇത് ഓക്കെ,
ഓക്കെ, പുള്ളി ഇത് ഞാൻ ചിലപ്പോൾ ചോദിക്കത്തൊന്നുമില്ല, ചിലപ്പോഴെന്നല്ല ചോദിക്കാറേ ഇല്ല ആക്ച്വലി.
ആഹാ
ചെയ്തു വെച്ചിട്ട് ചേട്ടാ ഇതല്ലേ സംഭവം, അപ്പോൾ പുള്ളിക്ക് ഉണ്ടാകുന്നൊരു ഇതുണ്ട്, ഓ അടിപൊളിയാണ്.
ആഹാ ഓക്കെ, ആ ഇത് ഞാൻ വിചാരിച്ചത് തന്നെ.
കിടുവാണ്.
നീ പൊളിയാണ്. ആ
അല്ല, പക്ഷെ ഞാൻ പറയുന്നത് എപ്പോഴും അങ്ങനത്തെ ഒരു ഇത് ഈ ടെക്നീഷ്യന്മാർക്ക് വേണമെന്നാണ് ഞാൻ പറയുന്നത്. എപ്പോഴും ഒരു ചെറുതായിട്ടാണേലും കൊള്ളണം മോനെ എന്ന് പറഞ്ഞൊരു സംഭവം അത് നമുക്കൊരു കോൺഫിഡൻസ് ആണ്.
യെസ്, തീർച്ചയായിട്ടും കൊള്ളാം മോനെ. അതെ അതെ, അത് വല്ലാത്തൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും.
അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണേലും ഓ ഇങ്ങനെ അപ്പുറത്ത് കൊടുക്കണം എന്നുള്ളൊരു സംഭവം.
അതെ, ഒരു ഫീൽ വരുന്നത്.
അതെ, അത് ജിയോ ചേട്ടൻ എന്നാൽ അതിൽ ഓവറാക്കാറുമില്ല, ചുമ്മാ ഒന്നും പറയാറുമില്ല.
ആ
അതൊരു നമുക്ക് മനസ്സിലാവും ഇത് ആ മനസ്സിൽ നിന്ന് ഒന്ന് വരുന്നത് പറയുന്നതാണെന്ന്.
ഉള്ളതുള്ളതുപോലെ പറയും. ആ ഓക്കെ. പിന്നെ ഈ സിനിമയിൽ ഞാൻ കേട്ടിട്ടുണ്ട് കണ്ണിച്ചോരില്ലാത്ത ആളുകളാണ് എഡിറ്റേഴ്സ് എന്നുള്ളത്, അങ്ങനെയാണോ?
അങ്ങനെയാണ്. ഞാൻ എൻ്റെ ഇതിൽ ഇങ്ങനെ വെക്കണ്ടെന്ന് തോന്നിയാൽ വെക്കണ്ട തന്നെയാണ് അതിനകത്ത്.
കണ്ണും മുന്നിൽ കട്ട് ചെയ്ത് മാറ്റും, അങ്ങനെയാണോ?
വേറെ പിന്നെ എടുത്തു വെച്ചിട്ട് ഞാൻ കുറേ അങ്ങനെ ചെയ്യാറില്ല.
ആ
നമ്മൾ ഒരു മീറ്ററിലാ ഓക്കെ സെറ്റാണ്, ഇതിലിനി തൊടണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ തൊടില്ല.
ആ ഓക്കെ, ആ ഹാ ഹാ
ഇനി ഇതിന് വേറെ രീതിയിൽ അങ്ങനെ വെച്ച് നോക്കാം ഇങ്ങനെ വെച്ച് നോക്കാം, അതൊരു കുളവാക്കൽ സംഭവത്തിലോട്ട് പോവാം. മേ ബി നന്നാവാം, പക്ഷേ ആ സിനിമയ്ക്ക് വേണ്ട ഒരു പേസ് ആണേലും എന്താണേലും അത് കറക്റ്റ് ആയിരിക്കും. പിന്നീട് നമുക്ക് കുറച്ച് നാൾ കഴിഞ്ഞെടുത്ത് കാണുമ്പോൾ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും ഒരു കറക്ഷനൊക്കെ തോന്നും, സൗണ്ടൊക്കെ ചെയ്ത് കഴിയുമ്പോഴും അല്ലെങ്കിൽ മ്യൂസിക് ചെയ്ത് കഴിയുമ്പോഴോ ചെറിയ മാറ്റങ്ങളൊക്കെ തോന്നും.
ഓ ഹോ ഹോ, ഓക്കെ,
അതേ ഉള്ളൂ. കാതലിൻ്റെയൊക്കെ എഡിറ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഭയങ്കര ഭയങ്കര ഒരു ജോലിയായിട്ട് പോലും ഫീൽ ചെയ്തിട്ടില്ല. കാര്യം ഈ ഒരു ഫസ്റ്റ് കട്ട് കഴിഞ്ഞിട്ട് ഞാനും ജിയോചേട്ടനായിട്ട് തലനാട് വീട്ടിൽ പോയിരുന്ന ഒരു 2 ദിവസം ഇതിൻ്റെ ഒരു ഫൈനൽ കട്ടിന് ഇരുന്നിട്ടുള്ളൂ.
ആ ഹാ ഹാ ആ
രാവിലെ തൊട്ട് ഉച്ച വരെ ഒരു റീല്, ഉച്ച തൊട്ട് വരെ ഒരു റീല്, അങ്ങനെ സാലു
സാലില്ലായിരുന്നു അത്?
ഇല്ല, ഞാൻ വേറെ എവിടെ പോയിരിക്കുമായിരുന്നു.
അന്നില്ല, പിന്നെ എവിടെയോ പരിപാടിയായിരുന്നു.
ഓ ഹോ ഹോ, ആ
അപ്പം അതങ്ങനെ അങ്ങനെ ലോക്ക് ചെയ്യുന്നു കാര്യം.
ഓക്കെ,
അതിൽ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ അത്ര പ്ലാൻഡായിട്ടാണ് ആ സിനിമ
അതെ, നമ്മൾ
ചെയ്തിരിക്കും.
ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്.
സീൻസ് എല്ലാം കാണുന്നുണ്ട് ഷൂട്ടിൻ്റെ സമയത്ത് തന്നെ. രാത്രി ചെല്ലുമ്പോൾ ഇവൻ ഇന്നലത്തെ സീൻ ഇതാണെന്ന് പറഞ്ഞ് കാണിച്ചു തരും. അങ്ങനെ എല്ലാം കണ്ട് കണ്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് അത് ഏകദേശം
പോകുന്നു.
പ്രത്യേകിച്ച് വേറെ
ഇതെങ്ങനെയായിരിക്കും അറിയാം.
അതെ, like end of the day നമുക്ക് ഔട്ട്പുട്ട് അവിടെ ഉണ്ട്,
അതെ അതെ,
അതെ
റെഡിയാണ്.
താങ്കളൊരു പഠിപ്പിസ്റ്റായിരുന്നു
മമ്മൂക്കയും കാണുന്നുണ്ട് ഇതെല്ലാം.
ഇത് എനിക്ക് അതൊരു
മമ്മൂക്ക 2 ദിവസം കഴിയുമ്പോൾ കൊണ്ട് കാണിക്കും, ഇതാണ് സീൻ എഡിറ്റഡ്.
ആണ്?
മമ്മൂക്കടുത്ത് ആദ്യം സീൻ കാണിക്കാൻ പോകുന്നൊരു ഭയങ്കര ഇതായിരുന്നു.
ആ ആ എങ്ങനെ ഉണ്ടായിരുന്നു കേക്കട്ടെ.
ഞാൻ കാണണമെന്ന് പറഞ്ഞു പറയുന്നു, പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞത് മമ്മൂക്ക വന്നിട്ടുണ്ട്, കാരവനിൽ വിളിക്കുന്നുണ്ട് കാണാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ജിയോ ബി അടുത്തുണ്ട്, ഞാനും കൂടെ വരാം ഒരു ധൈര്യത്തിന്
ആ ഒരു ധൈര്യത്തിന്.
കയറി. മമ്മൂക്ക പുള്ളി കല കയറ്റി. നമ്മുടെ മുമ്പിൽ നേരത്തെ മാത്യു ദേവസ്യായിട്ടാണ് അങ്ങോട്ട് പോയത്. പക്ഷെ അവിടെ ചെല്ലുമ്പം മമ്മൂട്ടിയാണ്, നല്ല ഡിഫറൻസ് ഉണ്ട്.
മമ്മൂട്ടിയാണ്. ഓക്കെ. ആ ആ ആ ഹാ ഹാ
അപ്പോൾ ഇരിക്കുന്നു, ലാപ്പ് കൊടുക്കുന്നു, പുള്ളി പ്ലേ ചെയ്ത് കാണിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് ഈ സിനിമയുടെ ഒരു വിഷ്വൽ അന്ന് പുള്ളി കാണുന്ന, ആദ്യമായിട്ട് കാണുന്ന. പുള്ളി ഇങ്ങനെ കണ്ടു വന്നിട്ട് പുള്ളിയുടെ മുഖത്തൊരു ചിരി, ഭയങ്കര ഒരു കുട്ടിത്തമുള്ള ഒരു ചിരി കണ്ടപ്പോൾ സമാധാനം.
ആ ആ സമാധാനം.
ഞാൻ ജീവിച്ചിട്ട് ഇങ്ങനെ നോക്കി, സംഭവം പുള്ളിക്ക് വർക്കായി.
ആ ഹാ ഹാ
അപ്പം തന്നെ ഡ്രോപ്പ് ചെയ്ത് കുറച്ച് സീൻസ് മേടിച്ചു.
ഓക്കെ. ആദ്യം കണ്ട സീൻ ഏതായിരുന്നു മമ്മൂക്ക?
ഫസ്റ്റ് കണ്ടത് ഈ സീൻ തന്നെയായിരുന്നു, ഈ പറഞ്ഞ ക്യാമ്പസിലെ സീൻ അത് കാണിച്ചു.
ലൈക്ക് ക്യാമ്പസിലെ? Okay, fine fine fine.
പിന്നെ രണ്ട് സീൻ ഇങ്ങനെ 2-3 സീൻ കാണിച്ചിട്ട് ബാക്കി തങ്കൻ്റെ അന്ന് ഞാൻ കണ്ടേ, ഞാൻ ഈ സിനിമ പ്രൊഡ്യൂസർ. അപ്പോഴാ ഓക്കെ അല്ല ഞാൻ
Okay. ആ
എന്നിട്ട് ഡ്രോപ്പ് ചെയ്ത് കുറച്ച് ഫയൽസ് മേടിച്ചു.
ആ ഹാ ഹാ
എൻ്റെ വീട്ടിലും കുറച്ച് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, അവരെ കൊണ്ട് കാണിച്ചു
കൂടെ ഒന്ന് ഞാൻ കാണിക്കട്ടെ. ഓക്കെ. ആ ഹാ ഹാ സെറ്റായി.
എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെ രസമായിരുന്നു.
അല്ല, ഞാൻ ജിയോ ബേബി ചേട്ടൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് ഇന്റർവ്യൂസിൽ ഞാൻ പറഞ്ഞ് കേട്ട് ഇങ്ങനെ മമ്മൂക്ക പറഞ്ഞു തൻ്റെ സിനിമാറ്റോഗ്രാഫർ ആണെങ്കിലും ലൈക്ക് എഡിറ്റർ ആണെങ്കിലും കൊള്ളാടോ എന്ന് പറഞ്ഞായിട്ട് ഇങ്ങനെ കേട്ടു. ലൈക്ക് അതെങ്ങനെ ഉണ്ടായിരുന്നു? നേരിട്ട് പറഞ്ഞോ? സിനിമ ഇറങ്ങിയതിന് ശേഷം മമ്മൂക്കയെ കണ്ടോ രണ്ടുപേരും?
കണ്ടായിരുന്നു ജസ്റ്റ് ടർബോയുടെ സെറ്റ്.
ഇറങ്ങി അന്ന് കണ്ടു. പക്ഷേ അന്ന് കാണുമ്പോൾ മമ്മൂക്കൊക്കെ നമ്മളെ കാണുമ്പോഴുള്ള ചിരിയും ആ ഒരു അത് കാണുമ്പോൾ മനസ്സിലാവും.
ആ മനസ്സിലാവും.
മമ്മൂക്ക ഭയങ്കര സന്തോഷത്തിലായിരുന്നു, ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് പിക്കുണ്ട് അന്നെടുത്ത.
ഓക്കെ,
മമ്മൂക്കയുടെ ചിരിയൊക്കെ രസമായിരുന്നു കാണാൻ.
രസമാണ്.
അന്ന് നമ്മളെ കാണുമ്പോൾ ആ വന്നല്ലേ അങ്ങനെ ആ ഒരു നോട്ടം തരും.
അതെ,
പിന്നെ ഷൂട്ടിൻ്റെ സമയത്ത് നമുക്ക് മനസ്സിലായി, ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തും നമുക്ക് നമ്മളോട് പെരുമാറുന്ന രീതി, നമുക്ക് തരുന്ന റെസ്പെക്റ്റൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലായി ഓക്കെ ഇഷ്ടപ്പെട്ടു,
മനസ്സിലാവും.
പുള്ളി കൂളാണ്.
വർക്ക് ഓക്കെ. ഇടയ്ക്ക് ചില ദിവസമൊക്കെ വന്നിട്ട് എൻ്റെ അടുത്ത് ഗുഡ് മോർണിംഗ് സാർ എന്നൊക്കെ പറഞ്ഞിട്ട് പോകും.
ആഹാ, അടിപൊളി. ആ സെറ്റിൽ വരുമ്പോഴേക്കും മമ്മൂക്ക ഭയങ്കര ചില്ലാണല്ലേ?
രസമാണ്. അതെ അതെ, മമ്മൂക്ക വരുമ്പോൾ മൊത്തത്തിൽ ഓണാവും, മൊത്തം സെറ്റൊന്ന് ഓണായി, രസമാവും മൊത്തം പരിപാടികൾ.
അതങ്ങനെയാണ്. ഓക്കെ. ആഹാ ഹാ ഹാ. എങ്കിലും ലൈക്ക് മമ്മൂക്ക സെറ്റിൽ ചൂടാവാറുണ്ടോ? ദേഷ്യപ്പെടാറുണ്ടോ എപ്പോഴേലും?
ഒരു തവണ തമാശക്ക് ചൂടായി.
തമാശക്ക്?
ആ അത് തമാശയാണെന്ന് പിന്നെ മനസ്സിലായത്.
ആ ഓക്കെ, പ്രാങ്ക് ആയിരുന്നു. ആഹാ, അതിന് വീഡിയോ വല്ലതും ഉണ്ടോ?
ഇല്ലില്ല, ഒരു തവണ മറ്റേ നമ്മള് ഓമന അക്കിലിന്റെ ഫോൺ വന്നിട്ട് എടുക്കാൻ വരുമ്പം വക്കീൽ നോട്ടീസ് കാണിക്കുന്നൊരു സീനുണ്ടല്ലോ.
എവിടെയും കണ്ടില്ല. ആ ആ
അപ്പം അതിനു മുമ്പ് നമ്മുടെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുക, നമുക്ക് കയ്യിലിങ്ങനെ പിടിച്ചോണ്ട് കുറേ നേരമായിട്ട് ഇരിക്കുക.
ആ ഹാ ഹാ അതെ. ആ
അപ്പോൾ ആർട്ട് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിന്യൂറ്റി സെറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ ഒരു ക്യാമറ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
ആ ഹാ ഹാ.
പുള്ളി കയ്യും പൊക്കി പിടിച്ച്.
നമുക്ക് ചെറുതായിട്ടൊന്ന് എല്ലാവർക്കും കൂടി കൊടുത്തു.
ഓ
ഇതൊക്കെ നേരത്തെ ചെയ്ത് വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് പോകുന്ന ഇങ്ങനെ തിരിച്ചു നോക്കിയിട്ടൊരു ചിരി.
പറ്റിച്ചേതാണ്.
അത് മാത്രമേ ചൂടായിട്ടുള്ളൊരു സംഭവം. അതും പക്ഷേ തമാശക്കായിരുന്നു.
തമാശ കരുത്.
പക്ഷെ ഞാൻ വിചാരിച്ചു അന്ന് ശരിക്കും, കാരണം നമ്മൾ വേറെ ആക്ടേഴ്സ് ചൂടാകുന്നു, ശരിക്കും അന്ന് ചൂടാവേണ്ടതാണ്.
ഓക്കെ.
കോടതിയിലായാലും ഇതുപോലെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്തിരുത്തിയിട്ടുണ്ട് നമ്മൾ കുറേ. മറ്റേ ജഡ്ജിയായിട്ട് അഭിനയിച്ച അനിഫിക്കയുടെ ടൈ ശരിയായില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ.
നമുക്ക് വന്നിട്ടിങ്ങനെ ഇരിപ്പ കുറേ നേരം. ഞാൻ വിചാരിച്ചു ഇന്നെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, ഇല്ല.
ആ
കുറേ നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ ടൈ ശരിയായില്ല, ഓക്കെ എന്നാൽ നമുക്ക് നാളെ നോക്കാം പറഞ്ഞു പോയി.
പിന്നെ ഒരു ദിവസം ഇങ്ങനെ, ഒരു ദിവസം ഇപ്പൊ ഷൂട്ട് തുടങ്ങുന്നത് 10 മണിക്കൊക്കെ ആയിരിക്കും, ചില സമയം 4 മണിക്കൊക്കെ തീരും നേരത്തേക്ക്.
ആ ആ
അപ്പൊ ഇതെന്താ സ്കൂളാ?
ഓക്കെ.
പുള്ളിക്കത് ഭയങ്കര ഇഷ്ടമാണ് നേരത്തെ വീട്ടിൽ പോവുക, അങ്ങനത്തെ
ആ ഹാ ഹാ
ഭയങ്കര കംഫർട്ടബിളായിരുന്നു
ഓക്കെ.
കംഫർട്ടബിളായിട്ട്.
സെറ്റിൽ വരുന്ന. നമ്മളെല്ലാം ക്യാമറ സെറ്റാക്കി വെച്ചിട്ടുണ്ടാകും, വരും.
ആ
മോസ്റ്റ്ലി എല്ലാം തന്നെ ഫസ്റ്റ് ടേക്ക് തന്നെ ഓക്കെയാണ്.
ഓക്കെയാണ്.
മമ്മൂക്കയ്ക്ക് അതാണ് താല്പര്യം. മൾട്ടി ക്യാമാണ് മമ്മൂക്കയുടെ തന്നെ സജഷനായിരുന്നു മൾട്ടി ക്യാം വെക്കാം എന്നുള്ളത്. കാരണം ഫസ്റ്റ് ടേക്കിൽ തരുന്ന സാധനം എനിക്ക് പിന്നെ അത് തന്നെ തരാൻ പറ്റുമെന്ന് ഉറപ്പില്ല എന്നൊക്കെ പറഞ്ഞ് ഫസ്റ്റ് ടേക്കിൽ തന്നെ ഓക്കെയാണ് മോസ്റ്റ്ലി. അത് കഴിയുമ്പോൾ പോകും അടുത്ത സീൻ. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കഴിഞ്ഞു പോയി.
ആ പിന്നെ എനിക്ക് നമ്മുടെ Jyothika മലയാളത്തിലേക്ക് വരുന്നു, അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മളിങ്ങനെ ഇങ്ങനൊരു ഇതിൽ കാണുന്നു എന്നൊക്കെ ഉള്ളത് ഒരുപാട് സന്തോഷം ഉള്ളൊരു കാര്യമായിരുന്നു. സോ Jyothikaയെ ചൂസ് ചെയ്തതിന് എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ റീസൺ ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും JB sir സംസാരിച്ചിട്ടുണ്ടോ?
അത് ആക്ച്വലി മമ്മൂക്കയുടെ സജഷനായിരുന്നു Jyothika എന്ന് പറയുന്നത്. അത് എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് ഒരാളെ വിളിക്കാം എന്ന് തന്നെ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു.
പ്ലാൻ ചെയ്തിരുന്നു.
നമുക്ക് തന്നെ പറഞ്ഞു Jyothika വിളിക്കാം, ഇവർ പോകുന്നു, സ്ക്രിപ്റ്റ് അയച്ചു ചെന്ന് പറഞ്ഞു ഓക്കെ, അപ്പം തന്നെ എല്ലാം ഓക്കെയാണ്.
ഓക്കെ, സെറ്റാണ്. അല്ല, രണ്ടുപേരെയും നമുക്ക് മനസ്സിലാവും. കാരണം ആക്ഷൻ ലൈക്ക് ഇമോഷൻസ് കൺവേ ചെയ്യുന്നതാണെങ്കിലും രണ്ടുപേരുടെയും അഭിനയിക്കുന്ന രീതിയാണെങ്കിലും കട്ടയ്ക്ക് കട്ടയ്ക്കാണ് നിൽക്കുന്നത്. ഇപ്പോൾ ചില സമയത്ത് അവരുടെ ചില മൈന്യൂട്ടായിട്ടുള്ള എക്സ്പ്രഷൻസ് ആയിരിക്കും, പക്ഷെ അതിലുണ്ടല്ല മറ്റേ എനിക്കൊന്ന് അതെ
ഡയലോഗ്സ് കുറവാണ്, കൂടുതലും എക്സ്പ്രഷൻസിലാണ്.
ഈ കാര്യങ്ങളിരിക്കുന്നത്. ആ ട്രെയിലറിനകത്ത് എനിക്ക് തോന്നുന്നു മറ്റേ ഇവർ രണ്ടുപേരും കൂടെ കാറിൽ പോകുന്നൊരു പോർഷനിൽ Jyothika ഇങ്ങനെ ഒരു നോട്ടമുണ്ട്, ആ നോട്ടത്തിലുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ സിനിമയിൽ മൊത്തത്തിൽ നമുക്ക് ഇതിലും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ജോഡി നമുക്ക് പിന്നെ ചിന്തിക്കാൻ പോലും പറ്റില്ല എന്നുള്ളതാണ്.
അതെ.
അതൊക്കെ രസമാണ് അവരെടുത്തോണ്ടിരിക്കും. നമ്മൾ ക്യാമറ ഒക്കെ സെറ്റാക്കി വെച്ചിട്ട് അവർ രണ്ടുപേരും വേറെ എന്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക.
ആ ആ
അപ്പോൾ ഓക്കെ നമുക്ക് ആക്ഷൻ, രണ്ടുപേരും മിണ്ടാതിരിക്കും.
സ്വിച്ച് ഇട്ട പോലെ.
ആ ഒരു
ആ
അത് ഭയങ്കര രസമാണ്.
സംഭവം ഭയങ്കര കേട്ടോ.
ആ
അവർ വേറെ അവരായിട്ട് മമ്മൂക്കയെ Jyothika നമ്മൾ ഇത്ര നേരം കണ്ടുപിടിക്കുക.
ആ
ആക്ഷൻ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് മിണ്ടാതാകുന്നു, ഈ നോട്ടങ്ങൾ,
വേറെ
ആ
ഈ പരിപാടി. ഓക്കെ ശരി, ഓക്കെ ഗുഡ്.
അടിപൊളി.
എനിക്ക് Jyothika ആദ്യം കേട്ടപ്പോ തന്നെ സൂര്യ.
ഓക്കെ.
ഞാൻ ഭയങ്കര പണ്ട് ഭയങ്കര ഈ അയൻ അതുപോലത്തെ സിനിമകൾ അന്നോട്ട് ഭയങ്കര സൂര്യ ഒരു ഭയങ്കര ഇഷ്ടമുണ്ട്.
ഫാനാണ്.
സൂര്യ കൂട്ടുകാരന്മാരൊക്കെ തന്നെയായിരുന്നു ഈ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. ആ ഹാ ഹാ
അപ്പോൾ സൂര്യനെ ഞാൻ എഡിറ്റ് കാണിക്കാൻ പോയത്. സൂര്യനെ ആദ്യമായിട്ട് കണ്ട സൂര്യ സാറ് സെറ്റിൽ വന്നപ്പോൾ അതും അത് നൈസായിരുന്നു.
ആ ഹാ ഹാ ലൈക്ക് എഡിറ്റ്. ആ ഹാ ഹാ
ഇതുപോലെ മമ്മൂക്കനെ കാണിക്കാൻ പോയതിൻ്റെ പോലത്തെ വേറൊരു ഇതായിരുന്നു. മറ്റേ ഒന്നും മിണ്ടാൻ പറ്റില്ല, ഒരു ചിരിച്ച മുഖം മാത്രം പുള്ളി ഇരുന്ന് എഡിറ്റ് കാണുന്നത്.
ആ ചിരിച്ചു നോക്കും മാത്രം. ഓ ഹോ ഹോ <laughs> Fan boy moment.
നൻപൻ മൊമെന്റ്. ഭയങ്കര പ്രൊഫഷണലാണ് ആള്.
അതെ.
വന്നിട്ട് ഒന്നും നമുക്ക് ഒരു ഇതുമില്ല, ആളവിടെ ഉണ്ടെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റില്ല.
പ്രൊഫഷണലാണ് പക്ക, ഫീൽ ചെയ്യത്തില്ല.
ഓക്കെ.
വന്നിരിക്കും, ഡയറക്ടറിൻ്റെ അടുത്തും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിൻ്റെ അടുത്തും സംസാരിക്കും.
ആ ആ
ചിലപ്പോൾ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുന്ന എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാണ്ട് ചോദിക്കും, അഭിനയിച്ചിട്ട് പോകും.
ആള് ഭയങ്കര
ഓക്കെ.
സ്വിച്ചിട്ട പോലെ ക്യാരക്ടറായിട്ട് തിരിച്ചു പോകും.
ക്യാരക്ടറായിട്ട് മാറും. ഭയങ്കര പ്രൊഫഷണലാണ്.
പക്ക പ്രൊഫഷണൽ.
ഈ പിള്ളേർ സെറ്റൊക്കെ വന്ന് നിങ്ങളോട് ചാൻസ് ചോദിക്കാറുണ്ട്, ലൈക്ക് ചേട്ടാ ഞാൻ എഡിറ്റ് ചെയ്യും, എന്നെ ഏതെങ്കിലും ഒരു സിനിമയിൽ കയറ്റുമോ എന്നുള്ളതും, പിന്നെ ലൈക്ക് സാലുവിൻ്റെ അടുത്താണെങ്കിൽ ഈ പറഞ്ഞ പോലെ കഥ പറയാനൊക്കെ
ചോദിക്കുന്നുണ്ടോ? ചോദിക്കാറുണ്ട്.
ഉണ്ട്.
ആ
അത് നമ്മളും പണ്ട് ചോദിച്ചിട്ടുള്ളതാണല്ലോ.
ആ
ആ ഒരു ഓർമ്മയിൽ നമ്മൾ ഡീൽ ചെയ്യും.
ഡീൽ ചെയ്യും,
അങ്ങനെ ചോദിച്ചിട്ടുള്ളവരൊക്കെ തന്നെ എൻ്റെ അസിസ്റ്റൻ്റായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ.
അത് തന്നെ. പക്ഷേ ആ ഒരു പ്രയോറിറ്റി ലിസ്റ്റൊക്കെ അത് നമ്മൾ ചെയ്ത് വെക്കണം. കുറേ നാളായിട്ട് ചോദിക്കുന്നവർ, ആദ്യം ചോദിച്ചവർ, അങ്ങനെ കുറച്ച് കൺഫ്യൂസിങ് ആണ് ആ പരിപാടി.
ആ
അതെ അതെ
കടമ്പകളുണ്ട് ആ കൂട്ടത്തിൽ.
എനിക്ക് പിന്നെ അങ്ങനെ അധികം അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. കാര്യം നമ്മുടെ കൂട്ടുകാരന്മാർ തന്നെ ഒരു ക്യൂവിലുണ്ട് ഒരു സൈഡിൽ.
ഓക്കെ, അവരെയൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത്.
അങ്ങനെയല്ല, ഇപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതെല്ലാം ഞാൻ മാറി മാറിയൊക്കെ ഒരു പടങ്ങളിൽ നിൽക്കുന്നു.
ആ
പിന്നെ ആഷിക്ക് എനിക്ക് തോന്നുന്നു ആ കാതലിൻ്റെ ക്രൂവിലാണ് ഏറ്റവും ഈ ടെക്നിക്കൽ ടീമിലുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ ആഷിക്കായിരുന്നു തോന്നുന്നു.
ഓ ഓ ഓ ഓക്കെ,
ആഷിക്ക് ഒരു 22 അത്രയൊക്കെ ഉള്ളൂ.
ഫൈൻ.
അവനുണ്ട്, അവനാണിപ്പം അസോസിയേറ്റ് എഡിറ്റർ ആനന്ദു സ്റ്റീഫൻ. ഇങ്ങനെ പിന്നെ ഇങ്ങനെ ചോദിക്കുന്നവരോട് ഞാൻ എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കും. ഓരോ ഷോറിയിലൊക്കെ കാണും, വർക്ക് കാണും. പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞൊക്കെ കൊടുക്കും ചെറുതായിട്ട്.
പറഞ്ഞല്ലേ പ്രതീക്ഷ, കാരണം ഞാനും ഒരു പ്രതീക്ഷയില്ലാതാണ് എന്താ പറയുക JBB സാറിലേക്ക് ഈ ഒരു വീഡിയോ എൻ്റെ ഷോർട്ട് ഫിലിം എത്തുന്നത്. എങ്ങനെയൊക്കെ ഞാൻ സിനിമയിലെത്തി, അതുപോലെ നിങ്ങളെ ലൈഫിൽ സംഭവിക്കും.
അല്ല, ചിലരിങ്ങനെ ആയിരിക്കും, ഡയറക്ഷനൊക്കെയാണ് താല്പര്യം, പക്ഷേ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് അങ്ങനെ അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ഷോർട്ട് ഫിലിം ഇത് ചെയ്യുക, വർക്ക് ചെയ്യാൻ ശ്രമിക്കുക, അപ്പോൾ ഒരു പോയിന്റിൽ കിട്ടും.
ആ വർക്ക് ഹാർഡ്
അങ്ങനെ ഇങ്ങനെ നമ്മളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണല്ലോ.
എന്നുള്ള ഒരു കാര്യമാണ്. യെസ്,
ഇപ്പം എവിടെയും നമുക്ക് ആ ഓക്കെ ഇങ്ങനെയായി എഡിറ്റർ ഇങ്ങനെ സിനിമകൾ ചെയ്യുന്നു, ഇങ്ങനെ തന്നെ ആയിരിക്കില്ല നമ്മൾ പോകുന്നത്. നമ്മളടുത്ത ഇതിലോട്ട് ഇങ്ങനെ.
കൂടുതൽ മെച്ചപ്പെടുത്താനും കൂടുതൽ എന്താ പറയുക മേഖലകളിലേക്ക് എത്തിപ്പെടാനും, ലൈക്ക് മലയാളം വിട്ട് ബാക്കി ഭാഷകളിലേക്കുള്ള.
അതെ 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 അങ്ങനെ
ഞാൻ ചോദിച്ചിരുന്നു ഹിന്ദിയിൽ പോയപ്പോൾ കൊണ്ടുപോയില്ലെന്നും കൂടെ.
അവനോട് ഹിന്ദി പോലും എന്നെ ഇവിടെ കൊണ്ടുപോടാ
ഹിന്ദിയിലെ തർലയിൽ നമ്മുടെ ടോണി ബാബുവാണ് ആ സിനിമയുടെ സൗണ്ട് ചെയ്തത്.
സൗണ്ട്.
ഓക്കെ. ആ ഹാ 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 അടിപൊളി
പിന്നെ എഡിറ്ററൊക്കെ ഓൾറെഡി സെറ്റായിരുന്നു, പ്രൊഡക്ഷൻ ഡിസൈൻ.
സെറ്റായിരുന്നു.
ഞാൻ വേറൊരു പ്രോജക്റ്റ് ഇങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ വന്നിരുന്നു, പിന്നെ അത് നടന്നില്ല.
ഹിന്ദി
ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ഒന്ന് മാറ്റി പിടിച്ചു.
ആ അതെ അതെ അതെ,
Then Francis
എന്താ നല്ല ഇത്തിരി നേരം എന്ന് പറഞ്ഞ ഫിലിമാണ് ഇനി അടുത്ത റിലീസുള്ള.
അടുത്തത് വരാം.
റിലീസ് ഡേറ്റ് ഒന്നും എനിക്കറിയില്ല, കൺഫേം ആയിട്ടില്ല. പ്രശാന്ത് വിജയ് ഡയറക്ടറാണ് ചെയ്തിരിക്കുന്നത്. ഒരു ട്രിവാൻഡ്രം ബേസ്ഡ് മൂവിയാണ്. നല്ല രസമുള്ളൊരു റൊമാൻറ്റിക് പടമാണ്, ഒരു കോമഡി.
വരുന്നത്. ഓക്കെ.
എനിക്ക് പേഴ്സണലി ആ സിനിമ ചെയ്ത് കഴിയുമ്പോൾ സാറ്റിസ്ഫൈഡ് ആണ്.
ആ ഓക്കെ, ബാക്കിയൊക്കെ വന്നിട്ട്.
നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. അതിന് വരട്ടെ എന്നിട്ട് ബാക്കിയൊക്കെ വന്നിട്ട്
നല്ല സിനിമ, നല്ല സ്ക്രിപ്റ്റാണ്.
ആ ഹാ ഹാ
നല്ല രസമുണ്ട്.
ആദ്യം ഞാൻ ചെയ്യാൻ വേണ്ടി പ്ലാൻ ഉണ്ടായിരുന്നു ആ സമയത്ത്. അത് നടന്നില്ല, പിന്നെ മാറി. എൻ്റെ ഒരു സീനിയർ അഭിജിത്ത് രാകേഷ് എന്ന് പറഞ്ഞു.
ഓക്കെ. ഓ ഹോ ഹോ
റോഷൻ മാത്യു, സെറിൻ ഷിഹാബ് രണ്ടുപേരും അഭിനയിച്ചു.
ആ ഹാ ഹാ
അവരാണ് അവരുടെ കെമിസ്ട്രി നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട് പടത്തിൽ.
ഓക്കെ ഓക്കെ.
രസമുള്ള പടം.
അപ്പോൾ എന്തായാലും thank you so much ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്തതിൽ.
സാധിക്കട്ടെ,
Thank you.
All the very best.
thank you.
Thank you so much.